സമയത്തിൻ്റെ മേലെ വലിയ സ്വാധീനമാണ്. സമയത്തിൻ്റെ കാലിക സമയം, അതായത് ഭൂതം, വർത്തമാനം, ഭാവി എന്ന് നമ്മൾ നിശ്ചയിക്കുന്ന ഈ കാലങ്ങളിലാണ് ദൈവിക ഇടപെടലുണ്ടാകുന്നത്. ഇപ്പം കാലങ്ങളിലേക്കുള്ള ദൈവിക ഇടപെടൽ ത്വരിതപ്പെടുത്താൻ ബൈബിൾ പ്രപ്പോസ് ചെയ്യുന്ന ഒരു മോചനമാർഗമാണ് സ്നേഹത്തിൻ്റെ ലെവല് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. അത് പലപ്പോഴും വെളിച്ചത്ത് വരണത് ലാസറിൻ്റെ കുഴിമാടത്തിൻ്റെ വാതുക്കൽ വെച്ച് സംഭവിക്കുന്ന പുനരുത്ഥാന സംഭവത്തിലൂടെയാണ്. കാര്യം ബൈബിളിലെ ഏറ്റവും കുഞ്ഞു വാക്ക ആൻഡ് then Jesus wept, അനന്തരം കർത്താവ് കരഞ്ഞുവെന്ന്. ഏറ്റവും ഷോർട്ട് ടൈം സെൻറ്റൻസ്, യോഹന്നാൻ പതിനൊന്ന് മുപ്പത്തിയഞ്ച്, then Jesus wept. കർത്താവിൻ്റെ കണ്ണ് നീര് പൊടിഞ്ഞപ്പോഴേ എന്തായിരുന്നു അതിൻ്റെ റിയാക്ഷൻ? നോക്കൂ, ജനങ്ങളെന്താ പറഞ്ഞത്? നോക്കൂ, അവൻ അവനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന്. അപ്പോൾ ജനങ്ങൾ ചോദിച്ചു, ഇത്രയും സ്നേഹിച്ചെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ മരണത്തെ തടയമായിരുന്നില്ലേ? അപ്പോൾ ജനങ്ങൾ എന്താണ് പറയാതെ പറയുന്നത്? സ്നേഹത്തിന് മരണത്തെ തടയാൻ കഴിയും. സ്നേഹത്തിന് മരണത്തെ പോലും തടയാൻ കഴിയും. അതാണ് കർത്താവിൻ്റെ വചനം. പഴയ നിയമം പറയും സ്നേഹം മരണത്തെപ്പോലെ ശക്തമാണെന്ന് പറയും. പുതിയ നിയമം പറയും സ്നേഹം മരണത്തെ സ്നേഹം കൊണ്ട് തടയാൻ കഴിയുമെന്ന് പറയും. അതാണ് മാർത്തായുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവണത്. മാർത്ത ഈശോനെ കാണുമ്പോൾ എന്നാ പറയണേ? കർത്താവേ, യോഹന്നാൻ പതിനൊന്നാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യം, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഭൂതകാലത്തെക്കുറിച്ചാണ് പരാമർശം. ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, നീയും നിൻ്റെ സ്നേഹവും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ ഭൂതകാലത്ത് സംഭവിക്കാൻ സംഭവിച്ച ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുമായിരുന്നു എന്ന്. പക്ഷേ മാർത്ത പിന്നെയും പറയും, എങ്കിലും നീ ചോദിക്കണത് എന്തും ദൈവം നിനക്ക് തരും എന്ന് ഇപ്പോഴും എനിക്കറിയാം. അപ്പോൾ നീ ചോദിക്കണത് എന്തും ദൈവം നിനക്ക് തരുമെന്ന് പറയണത് ഭാവി കാലമാണ്. ഈ ഭാവിയെ വർത്തമാനത്തിൽ കൊണ്ടുവരാൻ അപ്പോൾ ഈശോ പറയും, മാർത്ത, ഒന്നിൻ്റെ സമയം ഒരിക്കലും കഴിഞ്ഞിട്ടില്ല എന്ന് പറയും. സ്നേഹം പറയുന്ന അനുഭവതലങ്ങളാണ്. ഒന്നിൻ്റെയും കാലം ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. ഈ വർത്തമാനങ്ങളുടെ സഞ്ചാരങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, വിശ്വാസവും സ്നേഹവുമാണ് സമയത്തെ ചുരുക്കുന്നത്. കഴിഞ്ഞുപോയ പരാജയങ്ങളെ വിജയമാക്കാൻ നീ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞാലും മതി. ഭാവിയിൽ നീ ഇല്ലാത്തൊരു കാലത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള വിഷയങ്ങളെ നിൻ്റെ കാലത്താക്കി തീർക്കുവാനും നീ നിൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിറഞ്ഞാൽ മതി. അപ്പം സ്നേഹവും വിശ്വാസവും സമയത്തെ ചുരുക്കും. സ്നേഹവും വിശ്വാസവും ഭൂതത്തെ വർത്തമാനമാക്കും, ഭാവിയെയും വർത്തമാനമാക്കിയിട്ട് നിൻ്റെ കാലത്തേക്ക് നിനക്ക് വേണ്ടി ദൈവം അത് ക്രമീകരിക്കപ്പെടാൻ നിൻ്റെ സ്നേഹസാധ്യതകളെ ദൈവപൈതലെ നീ വാക്കുകൊണ്ട്, കർത്താവ് എന്താ പറഞ്ഞത്? എൻ്റെ വാക്ക്. ഇപ്പം നീ ചോദിക്കേണ്ടത് എന്തും ദൈവം നിനക്ക് തരുമെന്നല്ലേ മാർത്ത പറഞ്ഞത്. അപ്പം കർത്താവ് തിരിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മാത്രമല്ല നിങ്ങൾ ചോദിക്കണത് എന്ത് നിങ്ങൾക്കും ദൈവം തരും. എപ്പോഴാ? യോഹന്നാൻ പതിനഞ്ച് ഏഴ് അനുസരിച്ച് കൊണ്ട് എൻ്റെ വാക്ക് നിങ്ങളിൽ നിങ്ങൾ ശ്രവിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം. ശരിക്കും യോഹന്നാൻ്റെ പ പതിനൊന്ന് ഇരുപത്തി ഒന്നും അല്ലെങ്കിൽ ഇരുപത്തിരണ്ടും യോഹന്നാൻ പതിനഞ്ച് ഏഴും ഒരേ അർത്ഥമുള്ള രണ്ട് തലങ്ങളുള്ള വാക്കുകളാണ്. ഒന്ന്, ഈശോ എങ്ങനെയാണ് മാർത്ത പറയും പോലെ ഈശോ ചോദിക്കണത് എന്തും ദൈവം ഈശോയ്ക്ക് കൊടുക്കണത്? അത് ഈശോ പറഞ്ഞത് പതിനഞ്ച് പതിനൊന്ന് വെച്ചുകൊണ്ടാണ് യോഹന്നാൻ്റെ സുവിശേഷം. എന്താണത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് ദൈവത്തിൻ്റെ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കുന്ന പോലെ എൻ്റെ വാക്കുകൾ പാലിച്ചാൽ നിങ്ങളും എൻ്റെ സ്നേഹത്തിൽ വസിക്കും. അപ്പോൾ വിശ്വാസം മാത്രമല്ല, വിശ്വാസ അധിഷ്ഠിതമായ സ്നേഹത്താൽ കൂടിയാണ് നമ്മൾ ചോദിക്കണത് എന്തും ദൈവം നമുക്ക് നൽകുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് പതിനഞ്ച് ഏഴിൽ ഈശോ പറഞ്ഞത്. എന്താണ്? നിങ്ങളെൻ്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ, ആ നിലനിൽക്കുകയും ചെയ്യുന്നതാണ് അവിടുത്തെ ഒരു വിഷയം. നമുക്ക് കറണ്ടുണ്ട്, പക്ഷെ നിങ്ങൾക്കറിയാമല്ലോ കറണ്ടെന്ന് പറഞ്ഞാൽ എന്നാ? കറണ്ടെന്നും പറഞ്ഞത് ഒരു ഫ്ലോ ഓഫ് ഇലക്ട്രോൺസാണ്. ഫ്ലോ എവിടെയെങ്കിലും, I what is electricity എന്ന് നമ്മൾ പഠിക്കുമ്പോൾ it's a flow of electrons. ഇലക്ട്രോൺസിൻ്റെ സഞ്ചാരമാണ് ശരിക്കും, ഒഴുക്ക. അപ്പോൾ ഇലക്ട്രോൺ ഒഴുക്ക് നിലച്ചാൽ കറണ്ട് കട്ടായി. ഇപ്പം എന്താ ഈശോ പറയണത്? നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ ഒഴുകണം. അതെവിടെയെങ്കിലും സ്റ്റക്കായി കഴിഞ്ഞാൽ കട്ടായി, അനുഗ്രഹം എല്ലാം കട്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ദൈവപൈതല് ദൈവത്വ ദൈവമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശമുണ്ടെന്നുണ്ടെങ്കിൽ ഈ flow of electrons, flow of love keep ചെയ്തുകൊണ്ട് പോകേണ്ടി വരും. അപ്പോഴാണ് നമ്മൾ സ്നേഹത്തിൽ വസിക്കണത്. അല്ലാതെ ഇന്ന് സ്നേഹിച്ച് നാളെ മരവിച്ചിരുന്നു, മറ്റന്നാൾ സ്നേഹിച്ച് പിന്നെ അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും. അതുകൊണ്ടാണ് നമ്മുടെ ആധ്യാത്മിക അത് വർത്തമാനമാകാത്തതിൻ്റെ കാരണം അതാണ്. ഫ്ലോ ഇല്ല, സ്റ്റാറ്റിക് ആൻഡ് സ്റ്റക്കായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. പിന്നെ വേറെ വിഷയം വരുമ്പോൾ നമ്മൾ വേറെ ഒരു നിലപാടെടുക്കും. അതിന് ദൈവസ്നേഹം ഉണ്ടാകണം നിർബന്ധമില്ല. മക്കളെ, ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവസ്നേഹം തന്നെയാണ്. കാലങ്ങളിലൂടെ കർത്താവിൻ്റെ കൈപിടിച്ച് സഞ്ചരിച്ചിട്ടുള്ള എല്ലാ സുവിശേഷ സമാരഥന്മാരും ഈ സ്നേഹത്തിൽ നിലനിന്നതാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. അവ നിലനിൽപ്പാണ് അവസാനം വരെ ബൈബിൾ പറയുന്ന വാക്കാണ്. യോഹന്നാനാണ് ഇതിൻ്റെ പ്രയോക്താവ്. പിതാവിൻ്റെ സ്നേഹത്തിൽ നിലനിന്നാൽ, അപ്പം നിലനിൽപ്പ് അവസാനം വരെ രണ്ട് യോഹ യോഹന്നാൻ ഒന്ന് യോഹന്നാൻ രണ്ട് പതിനേഴ് വരെയൊക്കെ പോകുന്നുണ്ട് നിലനിൽപ്പിന് വേണ്ടിയുള്ള. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, നിലനിൽപ്പെന്ന് പറയണത് വചനത്തിൽ ദൈവസ്നേഹത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് ദൈവ പൈതലായി ജീവിച്ച് ജീവിത സമ്മർദ്ദങ്ങളുടെ മേൽ ആത്മവിശ്വാസത്തിൻ്റെയും ആന്തരിക സ്നേഹത്തിൻ്റെയും ശക്തിയാൽ വിജയം പ്രാപിച്ച് സന്തോഷത്തോടെ ജീവിക്കുവാൻ അങ്ങനെ മക്കളെ സഹായിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന.